ഹായ്, ഇന്നേ ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞ് അറിവ് പറഞ്ഞുതരാൻ വന്ന കേട്ടോ. എന്തെന്ന് വെച്ചാല് ഇപ്പം ഈ ഹാർട്ട് ബ്ലോക്ക് ഒക്കെ സർവ്വസാധാരണ അല്ലേ? ഒരു കുഞ്ഞ് നെഞ്ചുവേദന വന്നു കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ ഒരു ബ്ലോക്ക് രണ്ട് ബ്ലോക്ക് വേഗം സർജറി വേണം, നമുക്കാകെ വേവലാതിയായി. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും BP ഒക്കെ ഹൈ ആയിട്ടാ ഉള്ളത്. നമ്മുടെ ജീവിത രീതികൾ കൊണ്ട് തന്നെയാ. പണ്ടത്തെ അപ്പനപ്പന്മാർക്കൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയാവോ? പണ്ട് ഇവര് പാടത്തൊക്കെ പണിയെടുത്തിട്ട് വന്നു കഴിയുമ്പോഴേ മോരും വെള്ളം കുടിക്കുമായിരുന്നു. നല്ല പിന്നെ ചെറിയുള്ളിയും കാന്താരിമുളകും കറിവേപ്പിലൊക്കെ ചതച്ചിട്ടിട്ട് നല്ല മോരും വെള്ളം, നല്ലൊരു ഔഷധാട്ടോ അത്. എന്ന് വെച്ചാൽ ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവമൊന്നുമല്ല. അപ്പൊ ഇതെല്ലാവരിലെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇങ്ങനെ കൊളസ്ട്രോൾ കൂടി, ട്രൈഗ്ലിസറൈഡ്സ് കൂടി, BP ഒക്കെ ഉള്ളവര് ഒരു മാസം അടുപ്പിച്ച് ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നോർമൽ ആവും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു 5-6 ചെറിയുള്ളി എടുക്കുക, നന്നായിട്ട് ചതയ്ക്കുക. അതിന്റെ കൂടെ ഒരു 5-6 കാന്താരി മുളക്, നാടൻ കാന്താരി മുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് മോരിൻ്റെ അകത്ത് കലക്കി വെക്കുക. രാവിലെ കലക്കി വെക്കുക. നമുക്ക് ദാഹത്തിന് ഇത് കുറേശ്ശെ കുറേശ്ശെ കുടിക്കുക. അത് എന്താ പറയുക, ഒരു കണക്കെടുക്കുക, ഒരു കപ്പിലെത്തോളം കലക്കി വെക്കുക, അത് അങ്ങ് കുടിക്കുക. ഒരു മാസം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ട്രൈഗ്ലിസറൈഡ്സ്, കൊളസ്ട്രോള്, BP ഒക്കെ നോർമലായിട്ട് കാണും കേട്ടോ. ഞാനിത് പണ്ട് എൻ്റെ ശശിയേട്ടന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ട്രൈഗ്ലിസറൈഡ്സ് കൂടിയപ്പം. അപ്പൊ ഒരുപാട് മാറ്റം വന്നു, നോർമലായി. അപ്പൊ ഇത് 1-2 ദിവസം കുടിച്ചാലൊന്നും ഓക്കെ ആവത്തില്ല, ഒരു മാസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത് എന്താ പറയാ, കൊളസ്ട്രോള്, ട്രൈഗ്ലിസറൈഡ്സ്, BP ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതല്ലാത്തവർക്കും ചെയ്യാം, നമ്മൾ മോരും വെള്ളം കുടിക്കുന്നതല്ലേ, അപ്പം വരാതെ ഇരിക്കാൻ വേണ്ടി നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പൊ എന്താ പറയാ, നമ്മൾ ഇപ്പോഴത്തെ എന്താ കൊക്കക്കോള, പെപ്സി അതൊക്കെ ഒഴിവാക്കിയിട്ട് മോരും വെള്ളമൊക്കെ കുടിച്ച് ശീലിക്കുക. അപ്പൊ നമ്മുടെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അപ്പൊ ഇത് നല്ല വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ അറിവ് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.